ആ റമക്ക, ഞാൻ വിളിച്ചതേ ഒരു നമ്മുടെ പ്രശസ്ത എഴുത്തുകാരൻ തിരക്കഥാകൃത്ത് ഡെന്നിസ് ജോസഫ് സാറെ കുറിച്ച് സംസാരിക്കാനാണ്.
ആ ആ ആ ഓക്കെ.
തിരക്കഥയുടെ ഒരു ഭംഗി ഞാൻ പറയാതെ തന്നെ മലയാളക്കാർക്ക് അറിയാം.
അത് അതിനു മുമ്പ് അതിനു മുമ്പ് ഞാൻ പറഞ്ഞുതരാം.
ഉം.
മലയാള സിനിമയിൽ ഇന്ന് അദ്ദേഹത്തിന്റെ ആ സിംഹാസനം അങ്ങനെ ഒഴിഞ്ഞു കിടക്കുകയാണ്.
തീർച്ചയായും തീർച്ചയായും.
കാരണം നല്ല നടന്മാരെ സൂപ്പർ സ്റ്റാറിലേക്ക് എത്തിച്ച ഒരു വലിയ, ഇപ്പൊ മോഹൻലാലിനെ ആയാലും മമ്മൂക്കയാണെങ്കിലും സൂപ്പർ സ്റ്റാർ പദവിയിൽ എത്തിക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട് ആര്? ഡെന്നിസ് ജോസഫ് സാർ.
ഉം.
ഇന്ന് അദ്ദേഹത്തെ പോലെ ഒരു തിരക്കഥാകൃത്തിന് ഒരു സാധാരണ നടനെ കൊണ്ട് ഒരു സൂപ്പർ സ്റ്റാർ പദവിയിൽ എത്തിക്കാൻ പറ്റുമെന്ന് എനിക്ക് ഇന്നും സംശയമുള്ളൊരു കാര്യമാണ്. അതിനുള്ള ആരും ഇന്നത്തെ മലയാള സിനിമയിൽ ഇല്ലാന്ന് തന്നെ പറയാം.
അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. ഇപ്പോൾ അതന്നെയാണ് ഞാൻ.
നമ്മൾ ന്യൂഡൽഹിയൊക്കെ ന്യൂഡൽഹിയൊക്കെ വളരെ പതിമൂന്ന് ദിവസം കൊണ്ട് എഴുതിയിട്ടുണ്ടാക്കിയ ഒരു കഥയാണ്. പതിമൂന്ന് ദിവസം കൊണ്ട് അത് അത്ഭുതകരമായിട്ടുള്ള പടം.
അതെ അതെ അതെ, അത്ഭുതകരമായ എഴുത്തായിരുന്നു. തീർച്ചയായും.
ഈ മലയാള സിനിമയിലെ ഒരു ചരിത്രമാണ് ന്യൂഡൽഹി.
അത് ആദ്യത്തെ പാൻ ഇന്ത്യൻ സിനിമയായിരുന്നു.
അതെ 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 തീർച്ചയായിട്ടും.
മലയാളത്തിലെ ആദ്യത്തെ പാൻ ഇന്ത്യൻ സിനിമയാണ് ന്യൂഡൽഹി.
അതെ അതെ അതെ
ഇപ്പം ഞാൻ അതുമായി ബന്ധപ്പെട്ട് തന്നെ ചോദിക്കാൻ പോയത്, അതായത് ഇപ്പം അദ്ദേഹത്തിൻ്റെ ഒരു എഴുത്തിൻ്റെ ഒരു ഒരു രചനാ വൈഭവം എന്താണെന്ന് വെച്ചാൽ, ഏത് കാലഘട്ടത്ത് അദ്ദേഹത്തിൻ്റെ സിനിമ കണ്ടാൽ ആ കാലഘട്ടത്തിൻ്റെ സിനിമയാണത്.
അതെ അതെ തീർച്ചയായിട്ടും.
ഇപ്പം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കണ്ടാലും ഇനി രണ്ടായിരത്തി മുപ്പത്തഞ്ചിൽ കണ്ടാലും ആ സമയത്ത് കാണുന്ന പ്രേക്ഷകന്റെ കഥയായിരിക്കും അദ്ദേഹത്തിൻ്റെ തിരക്കഥ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സിനിമ.
അതെ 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 തീർച്ചയായിട്ടും.
അതിനെക്കുറിച്ച്, അതായത് അദ്ദേഹത്തിൻ്റെ ആ എഴുത്തിൻ്റെ ഒരു കാലഘട്ടത്തിൻ്റെ ആ എഴുത്തിൻ്റെ, അതായത് മാറ്റങ്ങളുടെ എഴുത്താണ്. കാരണം ഒരുപാട് ആളുകൾ എഴുതുന്നതിൽ നിന്ന് വളരെ വ്യത്യസ്തമായി ഒരു കൊമേഴ്ഷ്യൽ സിനിമയെ, അതായത് മലയാള സിനിമ പക്ക വേറെ ഒരു രീതിയിലുള്ള സിനിമയിൽ നിന്ന് ഒരു കൊമേഴ്ഷ്യൽ സിനിമയിലേക്ക് മാറ്റി എഴുതിയ അദ്ദേഹത്തിന്റെ ആ എഴുത്തിനെ കുറിച്ച് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്, അന്നത്തെ ആ എഴുത്തിനെ കുറിച്ച്?
അതെ അതെ. ആ ആ അദ്ദേഹം സിനിമയിലേക്ക് വന്നത് തന്നെ അദ്ദേഹത്തിന്റെ പൂർവികരെ ആയിട്ടുള്ള ആരും തന്നെ അങ്ങനെ സിനിമയിലൊന്നും ഉണ്ടായിരുന്നില്ല. ആകെ ഉണ്ടായിരുന്നത് നമ്മുടെ ജോസ് പ്രകാശ് സാർ. ജോസ് പ്രകാശ് സാറെ പെങ്ങളെ മകനാണ് ആര്?
ആ,
ഡെന്നിസ് ജോസഫ് സാർ.
ഡെന്നിസ് ജോസഫ് സാർ. ആ,
ആ ആ ഒരു ബന്ധം മാത്രമേ സിനിമയായിട്ടുള്ള ഇവരെ കുടുംബത്തിനുള്ളൂ.
ഉം. അത് ശരി.
അപ്പോൾ ഇദ്ദേഹം ഇദ്ദേഹം നല്ലോണം വായിക്കും ആ സമയത്ത്.
ഓ ഓ ആ
പിന്നെ ഇദ്ദേഹം അമേരിക്കയിലേക്ക് പോകാൻ വേണ്ടി വിസക്ക് വേണ്ടിയൊക്കെ ശ്രമിക്കുന്നതിനുള്ള ഈ സിനിമാ ഭ്രാന്ത് തലക്ക് പിടിച്ച സമയമായിരുന്നു.
ഓ ഓ ആ
അങ്ങനെ ഇദ്ദേഹത്തിന് ആ എറണാകുളം നോർത്തിൽ ഒരു പ്രസ്സിൽ ജോലി കിട്ടി.
ഉം. ഓ ആ
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വായനയാണ് ഏറെക്കുറെ ഇദ്ദേഹത്തെ ഒരു തിരക്കഥാകൃത്താക്കി മാറ്റിയത്.
ഓ ഓ
ആ സമയത്ത് ഒരു പ്രൊഡ്യൂസറായിരുന്ന രാജൻ ജോസഫ്, അതായത് ജോസ് പ്രകാശ് സാറിന്റെ മകനാന്ന് തോന്നുന്നു, അദ്ദേഹത്തിനോട് പറയുന്ന ഒരു നല്ലൊരു കഥ വേണം.
ഉം. ഉം.
അപ്പോൾ മനസ്സിൽ തോന്നിയ ഒരു കഥ പറഞ്ഞു. ആ കഥ ഇഷ്ടപ്പെട്ടു. അങ്ങനെ അത് ആരെക്കൊണ്ട് എഴുതിക്കുന്നുള്ളൊരു ചർച്ച ഉണ്ടായി. അതിനെ തുടർന്ന് ഇവർ അന്നൊരു കോര ജേക്കബ് സാർ എന്ന് പറഞ്ഞിട്ടൊരാളുണ്ടായിരുന്നു.
ഉം.
എല്ലാ സിനിമാക്കാരും പോയിട്ട് അഭിപ്രായം ചോദിക്കുന്നതും ഭാവി ഇന്നത്തെ പോലെ നമുക്ക് എന്ത് സംഭവിക്കുന്നുള്ള മറ്റുള്ളവരെ കൊണ്ട് അഭിപ്രായം ചോദിക്കുന്ന ആ ഒരു രീതി അന്ന് സിനിമയിൽ നല്ലോണം ഉണ്ടായ കാലമാണ്.
ഉം.
ഈ ജോഷി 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 സാറൊക്കെ ഇതിൻ്റെ മെയിൻ ആളാണ്.
ഓ ഓ അതെ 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 തീർച്ചയായും.
അങ്ങനെ പിന്നെ ഇവരെ ഒന്ന് നോക്കും, ഇന്ന് ഒരു ഡയറക്ടർ അല്ലെങ്കിൽ ഒരു എഴുത്തുകാരനെ കൊണ്ട് ഈ സിനിമ ജയിച്ചാൽ വിജയിക്കുമോ?
ഉം.
അപ്പോൾ അത് ഒരു പ്രത്യേക ഒരു ടാലന്റ് കാർഡ്സ് വെച്ചിട്ടാണ് നോക്കാറ്.
ഉം.
അപ്പോൾ ഈ കോമ്പിനേഷൻ ശരിയാവുമെന്നാണ് ഇവർ നോക്കുക.
അതെ അതെ ആ
അങ്ങനെ എന്തുകൊണ്ടും ഇവർ പറയുന്ന ഒരു എഴുത്തുകാരന് ഈ കോമ്പിനേഷനായിട്ട് ഒത്തുപോകാൻ പറ്റുന്നില്ല.
ഉം. ആ ആ.
അങ്ങനെ ഈ കോര ജേക്കബ് സാറ് പറഞ്ഞു, എൻ്റെ മനസ്സിൽ ഒരാളുണ്ട്, കാർഡ് ഇങ്ങനെ വീണ് കഴിഞ്ഞാൽ രാജൻ ഇയാൾക്ക് കൊടുക്കുമെന്ന് ചോദിച്ചു.
ഉം.
ആ കൊടുക്കാം സാർ, രാജൻ വളരെ ഭക്തിയാണ് ഇയാളോട്.
ഉം, ഉം. അതെ. ആ.
അപ്പം ഡെന്നിസ് ജോസഫ് സാർക്ക് അന്നേരം തന്നെ തോന്നി ഇതെന്തോ ഒരു ഉടായ്പാണ്, ഇത് ഇദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ആരോ സിനിമാ മേഖലയിൽ ഇറക്കാനുള്ളൊരു പദ്ധതിയാണെന്ന് തോന്നി.
ഉം, ഉം. ഓ, ഓ.
അപ്പോൾ ഈ പറഞ്ഞ പോലെ കാർഡ് വീണു.
ഉം.
അപ്പോൾ രാജൻ വളരെ ആശ്ചര്യ ആശ്ചര്യത്തോട് ചോദിച്ചു, ആരാ ആളാരാണ്?
ഉം.
അപ്പോൾ വേറെ ആരുമില്ല, ഡെന്നിസ് ജോസഫ് തന്നെയാണ്. ഇയാൾ എഴുതിയാൽ ഈ പടം വലിയ ഒരു ഇതിലെത്തുന്നതാണ്, ഇയാൾ അതുപോലെ നിങ്ങളൊരു അവസരം കൊടുക്കുകയാണെങ്കിൽ ഇദ്ദേഹം വലിയൊരു എഴുത്തുകാരനായി മാറുന്നുണ്ട്.
ഉം. ഉം. ആ, ആ.
ഒരു കത്ത് പോലും എഴുതാൻ അറി അറിയില്ല ആ സമയത്ത് ആർക്ക്, ഡെന്നിസ് ജോസഫ് സാർ.
അതായത് ഡെന്നിസ് ജോസഫിന്. അതെ.
ആ ഹാ അങ്ങനെ അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടത്.
ആ. ഉം, ഉം.
അങ്ങനെയാണ് ഇത് ഇദ്ദേഹം എഴുത്തിലേക്ക് വരുന്നത്.
ഓ, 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 അത് ശരി.
പിന്നീട് അവിടുന്ന് ഉണ്ടായ പറയണ്ടല്ലോ നിറക്കൂടും അങ്ങനെയുള്ള ഒരുപാട് വലിയ വലിയ ഇപ്പം എൻ്റെ മമ്മൂക്കാൻ്റെ ഒരു ഒരു ലൈനിൽ തന്നെ ഒരു പത്ത് പന്ത്രണ്ട് പടം പൊട്ടുന്ന അവസ്ഥ ഉണ്ടായി.
അതെ. ഇപ്പൊ
പക്ഷെ ഇറങ്ങിയ പടമൊക്കെ നല്ല പടമായിരുന്നു.
ഉം.
പക്ഷെ ആൾക്കാർക്ക് തോന്നി ഇതെന്താ കാരണം, ആർക്കും ആ കാരണം ഇന്നുവരെ പിടികിട്ടിയില്ല.
ഉം, ഉം.
എതിരിൽ മോഹൻലാലിൻ്റെ എല്ലാ പടവും ഹിറ്റാവുന്നുണ്ട്.
ഉം, ഉം.
അങ്ങനെ മമ്മൂട്ടീനെ തകർച്ച കണ്ടിട്ട് ഈ ജോഷിക്കും നമ്മുടെ ജൂബിലി ജോയി, അന്ന് ജൂബിലി ജോയി വലിയൊരു നിർമ്മാതാവാണ്, ജൂബിലി ജോയിക്കും സഹിക്കാൻ പറ്റിയില്ല, മമ്മൂക്ക ഇങ്ങനെ തകരാൻ പാടില്ല.
ഉം, ഉം. ഉം.
കാരണം അന്ന് ശരിക്കും സിനിമാക്കാരുടെ സ്വഭാവം വെച്ചിട്ട് വേണമെങ്കിൽ ഇവർക്ക് വേറെ നടനെ നോക്കിയിട്ട് പോവാം, പക്ഷെ ഇവർ മമ്മൂക്കയെ കൈവിട്ടില്ല.
തീർച്ചയായും, തീർച്ചയായും. ഓ.
അങ്ങനെ ഡെന്നിസ് ജോസഫിനോട് ആര് ജോഷി പറഞ്ഞു നല്ലൊരു കഥ വേണം. അപ്പോൾ അങ്ങനെ ഒരു പിന്നെ വടക്കൻ കഥ ഉണ്ടാക്കാന്ന് വിചാരിക്കും.
ഉം.
അന്ന് പ്രിയദർശൻ മോഹൻലാലിനെ വെച്ചിട്ട് ഒരു വടക്കൻ കഥ ഉണ്ടാക്കുന്ന.
ആ, തച്ചോളിയമ്പു.
അപ്പോൾ ജോയ് തച്ചോളിയാകുമ്പോൾ അപ്പോൾ ജോയി സാർ പറഞ്ഞു മോഹൻലാലിൻ്റെ പടം അങ്ങനെ വരുന്നില്ല, പിന്നെ അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് നമ്മൾ നിൽക്കണ്ട, വേറെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കഥ. അങ്ങനെ കഥ അന്വേഷിച്ച് അന്വേഷിച്ച് പിന്നെ ഏതൊരു പുസ്തകത്തിൽ വായിച്ച ഒരു ഇത് വെച്ചിട്ട് ഇങ്ങനെ ഒരു കഥ മനസ്സിൽ വന്നു, ന്യൂഡൽഹിൻ്റെ ഒരു പ്രമേയം.
ഉം.
അങ്ങനെയാണ് ന്യൂഡൽഹി.
പത്ത് പത്ര പത്രമായിട്ട് അത് ആ.
അപ്പോൾ ജോയ് ജോയ് പറഞ്ഞു എന്താണ് ഡെന്നീസ് ദുബായ് അല്ല ഡൽഹിയിൽ ചിത്രീകരിക്കുന്നതിൻ്റെ സ്വഭാവം എന്താണ്?
ഉം.
അപ്പോൾ അന്ന് ഡെന്നീസ് പറഞ്ഞ മറുപടി എന്ന് വെച്ചാൽ ഒരു മലയാള മനോരമ പത്രക്കാരനോ ഒരു മാതൃഭൂമി പത്രക്കാരനോ ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല.
ഉം, ഉം.
അന്ന് ഡൽഹിയിൽ എന്തും സംഭവി എന്തും സംഭവിക്കാവുന്ന ഒരു രാജ്യ തലസ്ഥാനമാണ് അന്ന് ഡൽഹി.
ഉം, ഉം.
അപ്പോൾ ഡൽഹി എന്ന് പറയുമ്പോൾ തന്നെ നമ്മളെ ഒന്നിനും ഡൽഹി കാണാമല്ലോ ഈ പടത്തിൽ മുഴുവനായിട്ട്.
അതെ, തീർച്ചയായും, തീർച്ചയായും.
അന്ന് ഒരു ഒരു പടമല്ലേ, രണ്ട് മൂന്ന് പടം എടുക്കേണ്ട ചിലവുണ്ട് ഡൽഹിയിൽ നിന്ന് എടുക്കുമ്പോൾ.
അതെ, അതെ, അതെ.
പക്ഷെ ജൂബിലി ജോയി എന്ന് പറയുന്ന ഒരു നിർമ്മാതാവ് അന്നും ഇന്നും ഒരു അത്ഭുതമാണ്. കാരണം വെച്ചാൽ അയാൾ അദ്ദേഹം കഥ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ പൈസ നോക്കില്ല,
അതെ, നന്നാവണമെന്ന് ആഗ്രഹിക്കും.
നന്നാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്രൊഡ്യൂസറാണ്.
അതെ.
അങ്ങനെയാണ് ഇത് ന്യൂഡൽഹി വെച്ചിട്ട് ചെയ്യുന്നത്.
ഈ അതെ, ഒരു പക്ഷേ ഒരു പക്ഷേ അല്ല, എനിക്കൊന്ന് സിദ്ദിഖും അതിലാണെന്നല്ലേ ആദ്യത്തെ വരവ് സിദ്ദിഖാന്റെ, അതാണോ നായർ സാബാണോ ഫസ്റ്റ്?
ആ സിദ്ധി നായർ സാബ് നായർ സാബ് നായർ സാബിലെ
നായർ സാബാണല്ലേ. പക്ഷേ സിദ്ദിഖാക്ക് ഏറ്റവും നല്ല പേര് കൊടുത്തൊരു അല്ലെങ്കിൽ പോപ്പുലറായത് ഇതാന്ന് തോന്നുന്നു അല്ലേ? ഈ
ഞാൻ ഡെന്നിസ് ജോസഫിൻ്റെ പടത്തിലൂടെ ഞാൻ സിദ്ദിഖൊക്കെ വന്നത്. ഈ ഞാൻ പറഞ്ഞു അത് ഒരു രണ്ട് മൂന്നാളുടെ, ഒന്ന് സിദ്ദിഖ്, രണ്ട് രാജൻ പി ദേവ് ഇന്ദ്രജാലത്തിൽ, ഇന്ദ്രജാലം തമ്പി കണ്ണന്താനം സംവിധാനം ചെയ്ത പടമാണ്.
ഉം. ആ ആ കാർലോസ് കാർലോസ്
ഡെന്നിസ് ജോസഫ് ആ ഡെന്നിസ് ജോസഫാണ് തിരക്കഥാകൃത്ത്.
ആ ആ ആ.
അതുപോലെ നമ്മൾ എൻ എഫ് വർഗീസ് ആകാശദൂതിൽ നല്ല റോൾ കൊടുത്തിട്ടാണ് അദ്ദേഹം ശ്രദ്ധയാകർഷിച്ചത്.
അയ്യോ, ഓ അതെ അതെ, അയ്യോ അത് ഭയങ്കര
അത് അത് അതൊക്കെ കഥ എന്ന് പറയുമ്പോൾ ഒരുപാട് പറയേണ്ടത് അതിനെപ്പറ്റി, ആകാശദൂതിനെ പറ്റി.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹം ഒരാളെ ഒരു ഒരു കഥ ഏൽപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കഥാപാത്രമായിട്ട് എടുക്കുമ്പോൾ ഇയാളുടെ ധൈര്യമാണ് ഭയങ്കരം.
അതെ.
കാരണം ഒരു എന്താ പറയണ്ടേ, ആകാശദൂതിൻ്റെ അഞ്ച് ദിവസം മുമ്പാണ് പിന്നെ എൻ എഫ് വർഗീസിനോട് ഇദ്ദേഹം കഥ പറയുന്നത്.
ഉം, ഉം.
നോക്കുമ്പോൾ എൻ എഫ് വർഗീസ് ഈ കഥ കേട്ടിട്ട് ആ കരഞ്ഞു. അപ്പോൾ എന്തുകൊണ്ടാണ് കരഞ്ഞെന്ന് ചോദിച്ചാലോ,